ഹായ് ഓൾ, ഞങ്ങൾക്കൊരു ചെറിയൊരു സ്റ്റോറി പറഞ്ഞുതരാം. ഒരിക്കലും ഒരു രാജ്യത്ത് ഒരു രാജാവ്, അദ്ദേഹത്തിന് എന്താ പറയുക, ഒരുപാട് പക്ഷികളൊക്കെ വളർത്തുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, ഒരുപാട് പക്ഷികളുണ്ട്. ഈ പക്ഷികളൊക്കെ ഉയർന്ന് പറക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷി മാത്രം എന്ത് ഒരു കാരണവശാലും പറക്കുന്നില്ല. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര വിഷമമായി, എന്തുകൊണ്ട് ഇത് മാത്രം പറക്കുന്നില്ല എന്ന രീതിയിൽ ഇയാൾക്ക് ഭയങ്കര വിഷമമായി. ആ ഒരു സമയത്ത് എന്താക്കി ഇയാൾ അവിടെയുള്ള എന്താ പറയുക മറ്റുള്ള ആളുകളോട് ഇതിനെ പറത്താൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയുള്ള മന്ത്രിമാരും മറ്റുള്ള ആളുകളൊക്കെ എന്താക്കി ഇതിനുവേണ്ടി ശ്രമിച്ചു, ആർക്കും അത് നടക്കുന്നില്ല. അങ്ങനെ എല്ലാവരും പരാജയപ്പെട്ടു. അപ്പം എൻ്റെ ഒരു കിളിയെ പറത്തുന്ന ആൾക്ക് അദ്ദേഹം ഒരു പാരിതോഷികം നൽകി. എന്ന് പാരിതോഷികം നൽകാന്നുള്ളൊരു പരസ്യം ചെയ്തു. എന്ന് വെച്ചാൽ ഒരു തുക നൽകാന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം ഒരു പ- പരസ്യം ചെയ്തു. അങ്ങനെ പല ദേശത്തു നിന്നും പല രാജാക്കന്മാരും പല ആളുകളൊക്കെ വന്നു, പല മന്ത്രിമാരൊക്കെ വന്നു. അവരൊക്കെ പഠിച്ച പണി പതിനെട്ടും നോക്കി, പക്ഷേ ആ പക്ഷി പറക്കുന്നില്ല. അങ്ങനെ ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു രാജാവ് വളരെ സങ്കടപ്പെട്ട് തിരിച്ച് എന്താ പറയുക എല്ലാം ഉപേക്ഷിച്ച് നാ- തിരിച്ചു പോവാണ്. ആ ഒരു സമയത്ത് എന്താ പറയുക, സാധാരണ ഒരു പ്രജ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് ശ്രമിക്കട്ടെ, ഞാൻ ഇതിനെ പറത്താമെന്ന രീതിയിൽ അദ്ദേഹം വന്നു. അപ്പോൾ വളരെ പുച്ഛത്തോടുകൂടി രാജാവ് പറഞ്ഞു, "ഹും, നിന്നെ കൊണ്ടൊന്ന് സാധിക്കാൻ ഒരുപാട് ഏഹ്, വലിയ വലിയ ആളുകൾ, വലിയ രാജാക്കന്മാരെ മന്ത്രിമാരെ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, ഇതാണോ നീ ചെയ്യാൻ പോകുന്ന രീതിയിൽ അദ്ദേഹത്തെ പുച്ഛിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ചാൻസ് താ, ഞാൻ ആ പക്ഷിയെ പറത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്താ പറയുക ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തു. ആഹ്, നീ അത് ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഇത്ര പാരിതോഷികം നൽകാൻ രീതിയിൽ രാജാവും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി. അദ്ദേഹം പോയി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ രാജാവ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറയുക, ആ ഒരു പക്ഷി ആകാശത്ത് വട്ടിട്ട് പറക്കുന്നതാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടെ രാജാവ് ഓടി വന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്, നീ എന്ത് അത്ഭുതമാണ് കാണിച്ചത്? കാരണം ഇത്രയും കാലം ഇത്രയും ദിവസങ്ങളിൽ ഇത്രയും ആളുകൾ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം നീ നിമിഷ നേരം കൊണ്ട് എങ്ങനെ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം വളരെ ക- കൗതുകകരമായി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം സിമ്പിളായിട്ട് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ പക്ഷി ഇരിക്കുന്ന കൊമ്പങ്ങ് മുറിച്ചു. അദ്ദേഹം പറഞ്ഞ ഉത്തരം വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, ഞാൻ ആ പക്ഷി ഇരിക്കുന്ന കൊമ്പങ്ങ് മുറിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ആ പക്ഷി ഇരിക്കുന്ന കൊമ്പ് മുറിച്ചു, ആ കൊമ്പ് മുറിച്ചത് കാരണമാണ് ആ പക്ഷി പറന്നത് അല്ലേ. നമ്മൾ ലൈഫിൽ കണ്ടു നോക്കണം, നമ്മൾ പല ആളുകളും പല സേഫ് സോണിലിരിക്കുന്ന ആളുകളാണ് അല്ലേ. നമുക്ക് ഒരിക്കലും എന്താ പറയുക, നമുക്ക് അതിന് മേലോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല ആളുകളും ആ ഒരു അവിടെ തന്നെ അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഉയർന്ന് പറക്കണമെങ്കിൽ നിങ്ങൾ ആ ഒരു എന്താ പറയുക നിങ്ങളെ safe zone breake ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. നിങ്ങൾക്ക് പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ശ്രമിച്ചാലും നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നടക്കൂല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉയർന്ന് പറക്കാൻ പറ്റും, നിങ്ങളെ നിങ്ങളെ സ്വപ്നങ്ങളും അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആളുകൾക്കൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാത്ത ആളുകൾക്കൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.